പിന്നെ തെങ്ങിന് കായ്ഫലം കുറയുന്നു, മരുന്ന് എത്ര വളം ചെയ്തിട്ടും ശരിയാകുന്നില്ല. എന്താണ് കാരണം മനസ്സിലാകുന്നില്ല.
എന്ത് പ്രായമായ തെങ്ങാ?
5, 8, 10, 12 വർഷം, 15 വർഷമൊക്കെ ആയിട്ടുണ്ട്. 20 വർഷത്തോളം ആയതുണ്ട്, 15 വർഷമൊക്കെ ആയതാണ്.
ആ, മണ്ണ് പരിശോധന നമ്മൾ നടത്താറുണ്ടോ?
നമ്മളെ നമ്മുടെ പരിശോധന നടത്താറില്ല, നടത്തിയിട്ടില്ല. അതൊരു ഘടകമാണെന്ന് തോന്നുന്നുണ്ട്. ഒരു തവണ ഞാൻ കുറച്ച് മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്ത സമയത്ത് കായ്ഫലം ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും
ആ ആ അപ്പൊ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം കൊണ്ടായിരിക്കാമെന്ന്, വേറെ കീടങ്ങളുടെ ഒക്കെ ആക്രമണ സാധ്യതയൊന്നും ഇല്ലല്ലോ, ലക്ഷണം?
തെങ്ങുകളാക്രമണം ഒന്ന് രണ്ട് തെങ്ങൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഈ മണ്ട എന്താണെന്ന് അറിയില്ല, ഈ നമ്മളെ ഇടിവെട്ടാണെന്താ അറിയില്ല, മണ്ട ചീഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ വേനൽക്ക് നന നന ഉണ്ടായിരുന്നു.
ആ ആ ആ.
പക്ഷെ ലാസ്റ്റ് സമയമാകുമ്പോൾ വെള്ളത്തിന് ഷോർട്ടേജ് കൊണ്ട് നന കുറവാണ്.
ഓ ഓ ഓ.
അപ്പം വർഷക്കാലം നന്നായിട്ട് ഇപ്പൊ
അപ്പൊ ഈ ആദ്യം നമ്മൾ ഈ കായ്ഫലം കുറയുന്നതിനുള്ള ഒരു കാരണം ഈ സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവമായിരിക്കും. അപ്പൊ അത് മണ്ണ് പരിശോധന നടത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം അതിനെ പ്രിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു കാര്യം.
ഓക്കെ. പിന്നെ ജൈവ വളങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പൊ രണ്ടും കണ്ടിന്യൂ ആയിട്ട്.
ഓ ഓ ഓ.
പിന്നെ ഈ സാറ് പറഞ്ഞ വളത്തിന്റെ ചാർട്ടൊന്ന് ഞാൻ സാറിന്റെ ഇതിൽ
ആ, അത് ഞാൻ അയച്ചു, അത് ഞാൻ അയച്ചു തന്നെ ഗ്രൂപ്പിലേക്ക് ഇടാം.
ഞാൻ ഈ നമ്പറിലുണ്ട്, ഞാൻ ഓൾറെഡി വാട്സപ്പിലുണ്ട് സാറിന്റെ.
Okay okay okay.
കൈഫലം പറയാനുള്ള കാരണം അത് തന്നെയാണ് അല്ലേ?
അതിനുള്ള ഒരു കാരണം അതായിരിക്കും. പ്രധാനമായിട്ടും മണ്ണ് പരിശോധന നടത്താത്തത് കൊണ്ട്. മണ്ണ് പരിശോധന നടത്തിയ ശേഷം വളപ്രയോഗം നടത്തേണ്ട നമ്മളുടെ വേറെ രോഗങ്ങളോ കീടങ്ങളോ ലക്ഷണമോ ഇല്ലെങ്കിൽ ഇത് പരിഹരിക്കാൻ സാധ്യത.
മണ്ണിന്റെ പ്രശ്നം എന്താ ഇപ്പൊ പിന്നെ ജൈവവളം ഇപ്പൊ ഈ വർഷം കഴിഞ്ഞ വർഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുമ്മായം ചെയ്തു ഫസ്റ്റില്, അത് കഴിഞ്ഞിട്ടൊരു പിന്നെ പച്ചവളം ചെയ്തു.
ആ
പിന്നെ കഴിഞ്ഞ വർഷം നന്നായിട്ട് പിന്നെ വെണ്ണീരിട്ട് കൊടുത്ത് എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് പുഷ്ടിയാകുന്നില്ല തെങ്ങിന്റെ തല.
ആ ആ ആ ആ ആ. മണ്ണ് പരിശോധന നടത്തി നോക്കൂ. അതാണെങ്കിലേ നമുക്ക് കൃത്യമായിട്ടൊരു, കാരണം നമ്മൾ ഇപ്പം നമ്മൾ ചെയ്യുന്നതായ വളം മണ്ണിന് ആവശ്യമുള്ളതാണോ അല്ലെങ്കിൽ ആ മൂലകമാണോ മണ്ണിന് ആവശ്യമുള്ളത് നമുക്കറിയില്ലല്ലോ. അതിനെപ്പറ്റി ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് പരിശോധന നടത്തുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒരു കൃത്യമായൊരു കാര്യം പറയാൻ ഒക്കുള്ളൂ.
ആ.